കട്ടപ്പന നഗരസഭയിലെ മാലിന്യം നീക്കാൻ എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ കരാർ. പുളിയൻമലയിലെ മാലിന്യ സംസ്കരണശാലയിലാണ് ടൺ കണക്കിന് മാലിന്യം കെട്ടിക്കിടക്കുന്നത്. മാലിന്യം അടിയന്തരമായി നീക്കാനുള്ള ടെൻഡറിൽ കരാറുകാർ ഒപ്പുവെച്ചെന്നും ഉടനടി നടപടികൾ ആരംഭിക്കുമെന്നും നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി പറഞ്ഞു.
കട്ടപ്പന നഗരസഭ മാലിന്യ സംസ്കരണശാലയിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യുന്നതിനാണ് നടപടിയായത്. ടൺ കണക്കിന് വരുന്ന മാലിന്യം നീക്കം ചെയ്യുന്നതിനായി എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ ടെൻഡറാണ് നഗരസഭ ക്ഷണിച്ചിരുന്നത്. ഇതിൽ കരാറുകാർ ഒപ്പുവെച്ചുവെന്നും ഉടനടി മാലിന്യ നീക്കത്തിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും നഗരസഭാ vice chairman advocate K J Benny പറഞ്ഞു.
മൂന്ന് മാസം കൊണ്ട് പുളിയന്മലയിലെ മുഴുവൻ ലെഗസി വേസ്റ്റും മാറ്റി കറക്റ്റായി ക്ലീൻ ചെയ്ത് കൃത്യമായ നടപടികളിലേക്ക് പോകുന്നതിനുള്ള ഏഹ്, നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഏഹ്, അതിൻ്റെ ഡി അതിൻ്റെ അംഗീകാരം ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ പ്രോജക്റ്റിന് ഇന്ന് നമ്മൾ ടെൻഡർ ഇട്ടു. ടെൻഡർ എടുത്ത കമ്പനി ഇന്ന് വന്ന് എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട് എന്ന വിവരം ഇത് അറിയിക്കുക.
പുളിയന്മലയിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണശാലയിൽ വലിയ തോതിൽ മാലിന്യം കെട്ടിക്കിടന്നിരുന്നത് പലപ്പോഴും വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. വർഷങ്ങളായിട്ടുള്ള മാലിന്യമാണ് ഇവിടെ കുന്നുകൂടിയിരുന്നത്. കൃത്യസമയത്ത് ഇവ നീക്കം ചെയ്യാതിരുന്നതിനാൽ മാലിന്യം കുന്നുകൂടി സാംക്രമിക രോഗ ഭീഷണിയടക്കം ഉണ്ടാകുകയും ചെയ്തു. ഇതോടെയാണ് നഗരസഭ അടിയന്തര നടപടിയെന്നോണം മാലിന്യ നീക്കത്തിനായി കരാർ ക്ഷണിച്ചത്.